ശ്രീ റോഷി അഗസ്റ്റിൻ സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ
മാരാർ കൊള്ളാല്ലേ?
ഇടുക്കിയിലെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളങ്ങൾക്കും ഏകദേശം ഒന്നര കോടി രൂപയോളം നേഴ്സിംഗ് കൗൺസിലിൽ നിന്ന് കൊടുത്തുകൊണ്ടാണ് പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചത്.
അഖിൽ മാരാർ മമ്മിയുടെ ഫാനാ അഖിൽ മാരാർ.
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ ഇടുക്കി നേഴ്സിംഗ് കോളേജിനെ അവിടെ ചെ- എന്താ പറയുന്നത്, പുതിയൊരു കോളേജ് തുടങ്ങുവാണ്.
മമ്മിയാ ഒന്ന് ചുമ്മാ പറയാ.
അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഇടുക്കിയിലെ സ്വാഗതം ചെയ്യുന്നത്.
കിട്ടിയില്ലല്ലോ അമ്മാമ്മേ, ഇങ്ങനെയല്ലേ വരുള്ളൂ.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, ഇപ്പോൾ ഞാനാണെങ്കിലും നീതു ആണെങ്കിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ചേട്ടനെ പോലെ, ചേട്ടൻ എന്ന് പറഞ്ഞ് എപ്പോഴും സമീപിക്കാൻ പറ്റുന്ന ഒരു അടുത്തൊരു വ്യക്തിത്വമാണ്. വേറെ ആരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഹൈബി ചേട്ടനാണ്. അപ്പോൾ ഹൈബി ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. യു എൻ എ പോലെയുള്ള സംഘടനയെയും അങ്ങനെയുള്ള നേഴ്സുമാരെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന, നേഴ്സുമാരോ എല്ലാ പരിപാടിക്കും വിളിച്ചാലും നേഴ്സുമാർ ഒരു പരിപാടിക്കും മടി കാണിക്കാറില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങളൊരു പൂക്കള മത്സരം നടത്തിയിരുന്നു, അതിൽ അദ്ദേഹം പങ്കെടുത്തു. നേഴ്സുമാർ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് ഒരു മുഖവരിയും വേണ്ട, നമ്മുടെ എന്താ പറയുന്ന കേരളത്തിലെ അടുത്ത ഒരു സൂപ്പർ സ്റ്റാർ ആവട്ടെ അദ്ദേഹം, അഖിൽ മാരാർ ചേട്ടൻ. അദ്ദേഹം ജനം ആളുകളുടെ, യുവാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പോലെയുള്ള ആളുകളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു കൃത്യമായ സ്ഥാനം നേടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ എവിടെ വീഡിയോ കണ്ടാലും നമ്മളെല്ലാവരും കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൊടുക്കുന്ന ഈ കയ്യടി അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ കയ്യടി ആയിരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഏതാണെങ്കിലും നമ്മുടെ പരിപാടിക്ക് ഇതിനു മുമ്പും അദ്ദേഹം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
കാണാൻ കൊള്ളാല്ലേ?
വളരെ നമ്മൾ വലിയ കാര്യത്തോടെ നമ്മളെ ചേർത്ത് നിർത്തുന്ന, നമ്മളും ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട ആ, അഖിൽ മാരാർ നമ്മുടെ എന്താ പറയണ സ്വന്തം സഹോദരനെ പോലെ നമ്മൾ കാണുന്ന ആളാണ്.
അല്ല, ബിഗ് ബോസിൽ എത്രയും കൊള്ളാന്ന് പറഞ്ഞില്ല.
അദ്ദേഹത്തെ പ്രിയ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
പക്ഷെ മമ്മിക്കാണെങ്കിൽ ജീവനാത്.
ശരി, അടുത്തായിട്ട് നമ്മുടെ Gabri യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Gabri ഇത്തവണത്തെ ബിഗ് ബോസിന്റെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് പറയാൻ എടുത്തു പറയാൻ പറ്റുന്ന ഒരാളാണ് Gabri. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. തുടർന്നും നമുക്ക് കാണാം. വളരെ സ്നേഹത്തോടെ നീതൂസിലേക്ക് വരുന്നവര് തുടർച്ചയായിട്ട് നീതൂസിലുണ്ടാവും.
അറിഞ്ഞൂടാ Gabri ആരെന്ന്.
വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഞാനിതാണ്
അടുത്തായിട്ട് സ്വാഗതം ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു വ്യക്തിത്വമാണ്.
മാരാരെ ഭയങ്കരമായിട്ട് Gabri
കേരളത്തിലെ നേഴ്സുമാർ രണ്ടായിരത്തി പതിനൊന്നില് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.